ഹായ്, രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഫോൺ എടുത്ത് കോൾ ചെയ്യാൻ നേരത്ത് അതിന്റെ ഇന്റർഫേസ് മാറിയിട്ടുണ്ടാവും. കോൾ വരുന്ന സമയത്ത് അതിന്റെ ഇന്റർഫേസ് മാറിയിട്ടുണ്ടാവും. ഈ ഒരു മാറ്റം സംഭവിച്ചിട്ടുള്ളത് ഗൂഗിൾ ഡയലറിലാണ്, അഥവാ ഫോൺ ബൈ ഗൂഗിൾ എന്ന ആപ്ലിക്കേഷനിലാണ്. തൊണ്ണൂറ് ശതമാനം ആളുകളും ഉപയോഗിക്കുന്നത് ഗൂഗിളിന്റെ ഈ ഒരു ഡയലറാണ്. അപ്പോൾ പലരും വിചാരിച്ചിരിക്കുന്നത് എന്താ, കുട്ടികളെടുത്ത് കളിച്ചത് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചതാകാം, അല്ലെങ്കിൽ അറിയാതെ കൈ തട്ടി സെറ്റിങ്സ് മാറിപ്പോയത് എന്നാവാം എന്നൊക്കെയാണ് നമ്മുടെ തെറ്റിദ്ധാരണ. എന്നാൽ അങ്ങനെയല്ല. സുരക്ഷയ്ക്ക് കൂടുതൽ സെക്യൂരിറ്റി കൊടുത്തുകൊണ്ട് ഗൂഗിൾ പുതിയതായി അവതരിപ്പിച്ച അപ്ഡേറ്റിലെ യു ഐ ചേഞ്ച് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ പഴയ വേർഷനിലേക്ക് പോകരുത്, അത് ഒരുപാട് ദോഷം ചെയ്യും. കാരണം ഒരുപാട് സ്പാം കോളുകളും തട്ടിപ്പുകളും എല്ലാം നടക്കുന്നത് കൊണ്ട് ഗൂഗിളിന് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യു ഐ തന്നെ മൊത്തത്തിൽ മാറ്റിയിട്ടുള്ളതും സെക്യൂരിറ്റി അപ്ഡേറ്റ് കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ പഴയ വേർഷൻ ഉപയോഗിക്കുന്നവർ വീണ്ടും പഴയ വേർഷനിലേക്ക് പോയിട്ടുണ്ട്. പഴയ വേർഷനിലേക്ക് പോകാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പഴയ വേർഷനിലേക്ക് എത്തും. എന്നാൽ പുതിയ വേർഷനിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നമുക്ക് രണ്ട് സിം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ മുമ്പൊക്കെ നമ്മൾ സെറ്റിങ്സിൽ പോയി സിം ഒന്ന് സിം രണ്ടൊക്കെ ചേഞ്ച് ചെയ്യണം. പക്ഷെ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. വളരെ സിമ്പിളായി സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഒന്നാം സിമ്മിൽ നിന്നും രണ്ടാം സിമ്മിലേക്ക് മാറാം. ഇങ്ങനെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. കോൾ റെക്കോർഡിങ്ങിനും മാറ്റം സംഭവിച്ചിട്ടുണ്ട്, കോളിംഗ് കാർഡിലും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഈ വീഡിയോയുടെ ലെങ്ത് ഒന്ന് കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം സഹകരിക്കുക. കാരണം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. വളരെ പെട്ടെന്നാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ രണ്ട് ദിവസം മുമ്പ് തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചതാണ്. സമയം കിട്ടാത്തത് കൊണ്ട് ഒരുപാട് കൂട്ടുകാർ എന്നോട് പേഴ്സണലായി ചോദിച്ചത് കൊണ്ടുമാണ് ഈ ഒരു വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കായി ഈ അറിവ് വേഗം ഷെയർ ചെയ്യുക. കാരണം അവർ വീണ്ടും പഴയ വേർഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഒരുപാട് ദോഷം ചെയ്യും. നമുക്ക് സ്പാം കോളുകൾ തടയാനുള്ള ബുദ്ധിമുട്ട്, അതോടൊപ്പം തന്നെ തട്ടിപ്പ് മെസ്സേജുകൾ, സ്കാമുകളൊക്കെ നടക്കും. അത് തടയാനാണ് ഗൂഗിൾ ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ യു ഐ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് ആയാലും ഫേസ്ബുക്ക് ആയാലും എല്ലാം അപ്ഡേറ്റുകൾ ആഴ്ചയിൽ രണ്ടും മൂന്നൊക്കെ വരാറുണ്ട്. പക്ഷെ നമ്മൾ അറിയാത്തത് എന്തുകൊണ്ടാണ്? മെയിൻ ആയിട്ടുള്ള ഇന്റർഫേസിൽ മാറ്റങ്ങളൊന്നും വരാറില്ല. പക്ഷെ ഗൂഗിളും ഇതുപോലെ തന്നെ ഓരോ ആഴ്ചയിലും ഈ Google Dialer രണ്ടും മൂന്നും അപ്ഡേറ്റുകളൊക്കെ കൊണ്ടുവരാറുണ്ട്. എങ്കിലും യു ഐയിൽ മാറ്റം വന്നപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പൊ എന്താണ് ഈ ഒരു അപ്ഡേറ്റിന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
അപ്പോൾ ഇപ്പോൾ പുതിയ updation Google dialer application open ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് ഇന്റർഫേസ് കാണാൻ സാധിക്കുക. മുമ്പ് താഴെ നാല് ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ താഴെ രണ്ട് ഓപ്ഷനുള്ളൂ, ഹോം എന്നും കീബോർഡ് എന്നും. മുമ്പ് കോണ്ടാക്റ്റ് എന്നും കോൾ ലോഗ് എന്നുമുള്ള രണ്ട് ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നു. അതിന് പകരമായി ഏറ്റവും മുകളിലായി ആൾ എന്നും മിസ് കോൾ എന്നും കോണ്ടാക്റ്റ് എന്നും ഏറ്റവും പുതിയതായിട്ട് പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, നോൺ സ്പാം എന്നും. സ്പാം അല്ലാത്ത കോളുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിലൂടെ സ്പാം കോളുകൾ വളരെ എളുപ്പം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. മാത്രമല്ല ഒരുപാട് മുന്നറിയിപ്പുകളും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള മൂന്ന് ലൈൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് വരാൻ സാധിക്കും. സെറ്റിങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ തന്നെ കോളർ I D spam എന്ന് കാണാൻ സാധിക്കും. ഇത് രണ്ടും എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം സ്പാം കോളുകളും ഇവർ തന്നെ തടയും, നമുക്ക് വരികയില്ല. ഇനി വന്ന സ്പാം കോളുകൾ തന്നെ നമുക്ക് മുന്നറിയിപ്പ് വരികയും ചെയ്യും, ഇത് സ്പാം കോളാണ്, അറ്റൻഡ് ചെയ്യരുത് എന്ന്. അതുകൊണ്ട് ഇത് രണ്ടും നിങ്ങൾ നിർബന്ധമായിട്ടും എനേബിൾ ചെയ്യുക. അതിനുശേഷം ഒരുപാട് ഓപ്ഷനൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ മുമ്പ് ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് പുതിയതായിട്ട് വന്ന ഓപ്ഷൻ നോക്കാം. ഇൻകമിങ് കോൾ ഗസ്റ്റർ എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ എങ്ങനെയാണ് കോൾ ആദ്യം വന്നിരുന്നത്, പഴയ ഡയലറിൽ നമുക്ക് മുകളിലോട്ട് സ്വൈപ്പ് ചെയ്യാനാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ ഡയലറിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സിംഗിൾ ടോപ്പിൽ അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലാണ്. ദേ ഇതുപോലെയാണ് നമുക്ക് വരിക.
Incoming voice call from Jaffa Jafar on Sim Sim two.
കണ്ടാ, Single ടാപ്പിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ആ ഒരു ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സിംഗിൾ ടോപ്പിൻ്റെ ഓപ്ഷൻ മാറ്റി നമുക്കിവിടെ ഹോറിസോണ്ടൽ സ്വൈപ്പ് എന്നുള്ള ഈ ഒരു ഭാഗം എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റിലോട്ട് സ്വൈപ്പ് ചെയ്ത് കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് സെറ്റിങ്സിൽ വ്യത്യാസം വരുത്തിയാൽ മതി.
Incoming voice call from Jaffa Jafar on
ഇതുപോലെ റൈറ്റിലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പം എല്ലാവരും ഇത് എനേബിൾ ചെയ്യുക. നമ്മളിതുപോലെ കോൾ വിളിക്കുമ്പോൾ തന്നെ നമുക്കിവിടെ സിം ഇവിടെ ചേഞ്ച് ചെയ്യാം. ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നിങ്ങൾ കാണാം ചേഞ്ച് സിം എന്ന് കണ്ടില്ലേ. ഇപ്പോൾ സിം രണ്ടിൽ നിന്നാണ് കോള് പോയിരുന്നത്. ഇപ്പോൾ ഇതേ സിം ഒന്നിൽ നിന്ന് ഡയറക്റ്റ് അപ്പോൾ തന്നെ റീഡയറക്റ്റ് ആയിട്ട് കോള് മാറുകയും ചെയ്യും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. നമുക്ക് വളരെ വേഗം സിമ്മ് ഒന്നും സിമ്മ് രണ്ടും വളരെ എളുപ്പം ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ റെക്കോർഡ് ചെയ്യാനും അവിടുത്തെ വീഡിയോ നമുക്ക് കാണാനുമുള്ള സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന കോളുകൾ ഇതുപോലെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ദേ കണ്ടില്ലേ, ഇതുപോലെ വളരെ എളുപ്പം കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഷെയർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനും വാട്സപ്പിലൂടെ സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻ കൂടി ഇതിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ സെറ്റിങ്സിൽ തന്നെ വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കോണ്ടാക്ട് റിംഗ് ടൂൺ എന്നിവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട കോണ്ടാക്റ്റുകൾക്ക് നമ്മൾ യാത്ര വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ടൂ വീലറിലൊക്കെ യാത്ര പോകുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ആളായിരിക്കും കോള് വിളിക്കുക. എല്ലാം ഒരേ റിംഗ് ടൂൺ ആയതുകൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട കോളുകൾ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പം അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട വീട്ടിലെ കോളുകൾ, അച്ഛൻ്റെ അമ്മയുടെ കോളുകളൊക്കെ ഇതുപോലെ പ്രത്യേകതരം റിംഗ് ടൂണുകൾ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വിളിക്കുന്നത് ആരാണെന്ന് വളരെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. കൂടാതെ കോളിംഗ് കാർഡ് എന്ന് കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം, നമുക്കിവിടെ ഓരോന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു നമ്പറിൽ നിന്ന് കോൾ വരുമ്പോൾ അയാളുടെ ഫുൾ സൈസ് ഫോട്ടോയും പേരും എല്ലാം ഇതുപോലെ വെറൈറ്റി ആയിട്ട് കാണിക്കും. അതിന് ഈ കോളിംഗ് കാർഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഗ്യാലറി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കിടിലം ഫീച്ചേഴ്സാണ് പുതിയ Google Dialer അപ്ഡേറ്റിലുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ പഴയ അപ്ഡേഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പുതിയതിലേക്ക് തന്നെ തിരിച്ചു വരിക. നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഗൂഗിൾ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സത്യം മനസ്സിലാക്കാതെ ഒരു കാരണവശാലും നിങ്ങൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, വളരെ എളുപ്പം നമുക്ക് സിം ഒന്നിൽ നിന്നും സിം രണ്ടിലേക്ക് കോൾ ചെയ്യുമ്പോൾ തന്നെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തേത്, നമുക്ക് വരുന്ന കോളുകൾ വളരെ ഈസിയായി റെക്കോർഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് നമുക്ക് ഇഷ്ടപ്പെട്ട റിംഗ് ടൂണുകൾ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും വ്യത്യസ്തമായ കോൺടാക്റ്റുകൾക്ക്. അടുത്തതായിട്ട് നമുക്ക് കോളിംഗ് കാർഡ്, വിളിക്കുന്ന ആളുടെ ഫുൾ സൈസ് ഫോട്ടോ നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അതോടൊപ്പം സ്പാം കോളുകൾ തടയാനും എല്ലാം ഉള്ള സൗകര്യം പുതിയ ഡയലറിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും പഴയ ഡയലർ ഉപയോഗിക്കരുത്, പുതിയ ഡയലർ തന്നെ ഉപയോഗിക്കുക. സേഫ്റ്റി ആണല്ലോ നമുക്കെല്ലാം മുഖ്യം. അപ്പോൾ ഓക്കെ, കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക.